കരിമീൻ വറുത്തതുണ്ട്, അയല പൊരിച്ചതുണ്ട്. അതെ, മേൽപ്പറഞ്ഞ ഈ സാധനങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. എങ്കിലും നല്ലൊരു അടിപൊളി കിടില സാധനമുണ്ട്. എന്താണെന്നറിയാവോ? നമ്മുടെ സ്വന്തം മത്തിക്കറിയും കപ്പയും. ആഹാ, അത് വേറെ അന്തസ് തന്നെ. അപ്പോൾ എന്നാൽ റെസിപ്പി പിടിച്ചോ. നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചാളക്കുട്ടന്മാർ, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പുളിവെള്ളം, പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ മത്തിക്കറിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി മത്തിക്കറി കേട്ടോ, നോക്കിക്കോളൂ, നല്ലോണം ശ്രദ്ധിക്കണേ. ചട്ടി ചൂടായതിനു ശേഷം ഓയിൽ ഒഴിക്കുക, അതായത് കൊക്കനട്ട് ഓയിൽ ഒഴിക്കുക. കൊക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലോട്ട് ചേർക്കുന്ന എന്താണെന്നറിയാവോ? നമ്മുടെ പൊടികളാണ്. ഈ എടുത്ത് വെച്ചേക്കുന്ന എല്ലാ പൊടികളുമാണ് ആദ്യം ചേർക്കുന്നത്. അതിലോട്ടാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഉള്ളിയുടെ കൂട്ട് ചേർക്കുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇതൊരു ഉൾട്ടായായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഈ കറിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ, ഒരു വേറെ ലെവൽ തന്നെയാണെന്ന് പറയാം. അങ്ങനെ ചേർത്തതിന് ശേഷം ചെറു തീയിൽ, പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറു തീയിൽ വെച്ച് നന്നായി വഴറ്റി കൊടുക്കുക. അതായത് എണ്ണ തെളിയും വരെ നന്നായി വഴറ്റണം കേട്ടോ. നന്നായി വഴറ്റിയ ശേഷം കുറച്ച് കുരുമുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി മതി. ആ കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റി കഴിയുമ്പോൾ നമ്മുടെ ചതച്ച് വെച്ച മുളക്, അതായത് ചതമുളകെന്ന് ഞങ്ങൾ പറയും, ചതച്ച് വെച്ച മുളക് കുറച്ചുകൂടി ചേർത്ത് നല്ലൊരു എരിവിന് വേണ്ടിയും ടേസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചേർക്കുന്നത്. പിന്നെയും വീണ്ടും നന്നായിട്ട് ഇളക്കി ഒന്ന് എണ്ണ തെളിയുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ സൈഡിൽ പറ്റിയിരിക്കുന്ന, ആ ചട്ടിയുടെ സൈഡിൽ പറ്റിയിരിക്കുന്നതൊക്കെ നന്നായിട്ട് എടുക്കുക. വീണ്ടും നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് പിങ്ക് സോൾട്ടാണ്. പിങ്ക് സോൾട്ട് നല്ലതാണ് കേട്ടോ, അതാണ് നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചുകൂടി നല്ലത്. അതിലോട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന പുളിയുണ്ടല്ലോ, അത് മുഴുവൻ നമുക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചത്. ആ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ മസാല എല്ലാം വെള്ളത്തിൽ, ചെറു ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ കറിയിൽ. എന്നിട്ട് നമ്മൾ ചെറു തീയിൽ വെച്ചിട്ട് അവനെ അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടോ, എണ്ണ തെളിഞ്ഞ് വന്ന് നിൽക്കുന്ന കണ്ടല്ലോ. അങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്ന് നിൽക്കുന്ന സമയമാകുമ്പോൾ കറിയിലോട്ട് വീഴാനായിട്ട് കാത്തിരിക്കുന്ന നമ്മുടെ ചാളക്കുട്ടന്മാരുണ്ടല്ലോ, അവരെ നിങ്ങളൊന്ന് മൈൻഡ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് അങ്ങ് തിളക്കട്ടെ. ആഹാ, തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ചാളക്കുട്ടന്മാരെ അങ്ങോട്ട് പെറുക്കി പെറുക്കി ഇടണം. നല്ല വെള്ളി കളറായിട്ടുണ്ടിരിക്കുന്ന കണ്ടോ, നല്ല അടിപൊളി ചാളയാട്ടോ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടിയത്. അങ്ങനെ അത് നന്നായിട്ട് പെറുക്കിയിട്ട് നല്ലോണം ചെറു തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ വേവിക്കാൻ. എന്ത് കറിയും ചെറു തീയിൽ വെച്ച് വേവിക്കുമ്പോഴേ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ അമ്മമാരൊക്കെ പണ്ട് വിറകടുപ്പിൽ നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ലേ, അത് ഗ്യാസ് അടുപ്പിലൊന്നും വെച്ചാൽ കിട്ടത്തില്ല. എങ്കിലും നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ആ ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആഹാ, ആ കറിയുടെ കളറ് കണ്ടോ, വറുത്തരച്ച മീൻകറി പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അതാണ് ഞാൻ പറഞ്ഞ ആദ്യമേ പറഞ്ഞ ആ ഗുട്ടൻസ്. അതായത് പൊടിയിട്ടതിന് ശേഷമാണ് നമ്മൾ ഉള്ളി ചേർത്തതെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ കപ്പ, അതായത് നമുക്കിവിടെ ഫ്രോസൺ കപ്പയെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രോസൺ കപ്പയാണ് എടുത്തത്. ഇത് ഫ്രോസൺ കപ്പയെന്ന് പറഞ്ഞാൽ പുച്ചിക്കെങ്ങും വേണ്ട, നല്ല അടിപൊളി കപ്പയാണ് ഞങ്ങൾക്ക് ഇപ്രാവശ്യം നെസ്റ്റോയിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഫ്രോസൺ കപ്പ എടുത്ത് നമുക്ക് ആവശ്യമുള്ള കപ്പ കുക്കർ വെക്കുക.
ചടപടാ ചടപടാ എന്നും പറഞ്ഞ് കപ്പ കഷ്ണങ്ങൾ അതിലോട്ട് വീണ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി ചെറിയ കഷ്ണങ്ങളാക്കണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ഒരുപാട് സ്പീഡിൽ വെച്ചാലും ആ കപ്പയുടെ ഉള്ളൊന്നും വേവത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ചെറു തീയിൽ വെച്ച് വേവിക്കുക. നമുക്ക് ബാക്കിയ സമയം സിനിമ കാണാം, സീരിയൽ കാണാം, നമ്മുടെ ഹൗസ് ക്ലീൻ ചെയ്യാം, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ കുക്കർ കൂട്ടൻ എന്നെ വിളിക്കാൻ തുടങ്ങി, ഷൂ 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 എന്ന്. പക്ഷെ ആദ്യത്തെ ഷൂവിനൊന്നും ഞാൻ നിന്ന് കൊടുത്തില്ല. ഞാൻ അവനെ കേട്ട പാവം നടിച്ചില്ല. ഒരു 5 ഷൂ കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവനുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഞാനൊന്നും നോക്കില്ല, ഒരു ചട്ടകം എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കുത്തിയും തിരിച്ചും കുത്തിയും തിരിച്ചും അവനെ നല്ല അങ്ങോട്ട് ഇളക്കി വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അവനെ ഇളക്കി ഇളക്കി അവനെ പദം വരുത്തി ഗൈസ് ഞാൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ചൂടുള്ള കപ്പ ഞാനൊരു പാത്രത്തിലോട്ട് എടുത്തു. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ ചാളക്കറി അങ്ങോട്ട് വിളമ്പി. ആ എന്തോ ഒരു സ്മെല്ലായിരുന്നെന്നറിയാവോ എന്നിട്ട് ആ ചാറ് വീഴുന്ന വീഴ്ച കണ്ടോ നിങ്ങൾ? എന്നിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കണേ, സപ്പോർട്ട്.